നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഏറാഞ്ചേരി ഇല്ലത്തിൻ്റെ മനോഹരമായ കാഴ്ചകളായിരുന്നു കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ഷേത്രവും നാഗക്കാവുമാണ് സന്ദർശിക്കുന്നത്. വളരെയേറെ പ്രത്യേകതയുള്ള ക്ഷേത്രവും നാഗക്കാവുമാണ് ഇവിടുത്തേത്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റൊരു ക്ഷേത്രങ്ങളിൽ നമുക്കിത് കാണാൻ കഴിയില്ല. നമ്മൾ ഈ കാണുന്നതാണ് ക്ഷേത്രം. ഇല്ലത്തിൻ്റെ ഉപാസനാമൂർത്തികളിൽ പ്രധാനിയായിട്ടുള്ള ഭദ്രകാളിയുടെ വാസസ്ഥാനമാണ് ഈ ഒരു ക്ഷേത്രം. നിത്യവും ത്രികാലപൂജയായിട്ട് അനുഷ്ഠിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ത്രികാലപൂജ അനുഷ്ഠിക്കുന്ന ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ശക്തിയുള്ള ഭഗവതിയാണ് ഇവിടുത്തേത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും മാറാരോഗങ്ങൾ മാറുവാനായിട്ട് ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. കണിയാമ്പള്ളി ഭഗവതി എന്ന പേരിലാണ് ഇവിടുത്തെ ഭഗവതി വിളിക്കപ്പെടുന്നത്. വർഷത്തിലൊരിക്കൽ നടക്കുന്ന കളമ്പാട്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷ ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്നത്. മേടമാസത്തിലെ ചിത്രാ നക്ഷത്രത്തിലെ ഭഗവതിക്ക് ഇവിടെ കളമെഴുത്തും പാട്ടും നടത്തപ്പെടുന്നു. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ കാവും ക്ഷേത്രവും എല്ലാം തൊട്ട് അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ് നമുക്കിവിടെ എത്തുമ്പോൾ തന്നെ അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് വെള്ളം കാണാൻ കേട്ടോ. ചെറുതായി മഴയെല്ലാം പെയ്യുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ സന്ദർശിക്കുന്നത്. ഇങ്ങനെ വെള്ളം ചുറ്റുപാടും കാണുവാനായിട്ട് ഒരു പ്രധാന കാരണം ഇവിടുത്തെ തീർത്ഥക്കിണറാണ്. തീർത്ഥക്കിണർ മറ്റെവിടെയും കാണാത്ത രീതിയിലാണ് ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മഴവെള്ളം നേരിട്ട് പതിക്കാതെ ഒരു പ്രത്യേക രീതിയിൽ നിർമ്മിച്ച തീർത്ഥക്കിണറാണ് ഇവിടുത്തേത്. ഔഷധ സസ്യങ്ങളുടെ വേരുകളിലൂടെ ഇറങ്ങി വരുന്ന വെള്ളമായതിനാൽ ഈ വെള്ളത്തിന് ഔഷധമൂല്യമുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിത്യവും അമ്പലത്തിലെ പൂജാകാര്യങ്ങൾക്ക് ഈ ഒരു വെള്ളമാണ് ഉപയോഗിക്കുന്നത്. വേനൽക്കാലത്ത് പോലും ഇത് വറ്റാറില്ല. മഴ മാറുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞത് താഴത്തേക്ക് പോകുന്നു. ആ സമയത്ത് നമുക്ക് താഴെ ഇറങ്ങി വെള്ളം എടുക്കുവാനുള്ള പടികളുണ്ട് കേട്ടോ ഈ ഒരു കിണറിന്. ഈ കിണർ നിർമ്മിച്ചത് ഇല്ലത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു സന്യാസി തുല്യനായിട്ടുള്ള ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിൻ്റെ സ്വയപ്രയത്നത്താൽ കുഴിച്ചുണ്ടാക്കിയതാണ് ഈ ഒരു കിണർ. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു തീർത്ഥക്കിണർ എന്ന് പറയുന്നത്. ഈ ഒരു ഗുഹാതീർത്ഥം എപ്പോഴും നീല നിറത്തിലാണ് നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് ഈ ഒരു ഗുഹാതീർത്ഥത്തിന് തൊട്ട് അടുത്തായിട്ട് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ മണ്ണെടുത്തതായിട്ട് കാണാൻ കഴിയും. ഇത് നിർമ്മിക്കാൻ ഉതകുന്ന സ്ഥലമാണോ എന്ന് പരിശോധിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു സ്ഥാനം കണ്ടെത്തി അവിടെ കുഴിക്കുകയായിരുന്നെന്ന് പറയപ്പെടുന്നു. അടുത്തായിട്ട് നമ്മൾ ഇവിടുത്തെ നാഗക്കാവാണ് കാണാൻ പോകുന്നത്. നാഗക്കാവും വളരെയേറെ പ്രത്യേകതയുള്ളതാണ് കേട്ടോ. നിത്യവും പൂജ നടക്കുന്ന വിരളം നാഗക്കാവുകളിൽ ഒന്നാണ് ഇത്. നാഗക്കാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒട്ടേറെ സസ്യജന്തുജാലങ്ങൾ വസിക്കുന്ന ഒരു ഇടമാണ്. നാഗക്കാവും ക്ഷേത്രവും പരിസരമെല്ലാം നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഈ നാഗക്കാവിൽ ഒരു ഗുഹ കാണാം നമുക്ക്. ഈ ഗുഹയ്ക്കകത്ത് രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള അത്രയും വലിപ്പമുണ്ട്. ക്ഷേത്രത്തിലെ ഗുഹാതീർത്ഥം നിർമ്മിച്ച അതേ സന്യാസി ശ്രേഷ്ഠൻ ഈ ഒരു ഗുഹയ്ക്കകത്ത് അദ്ദേഹത്തിൻ്റെ സന്യാസ ജീവിത സമയത്ത് നാമജപം നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. നമ്മൾ ഈ കാണുന്നതാണ് ഗുഹ. നാഗക്കാവിന് അകത്ത് ആയതിനാൽ നമ്മൾ അത്രയ്ക്കും വൃത്തിയോടും ശുദ്ധിയോടും കൂടിയേ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അതുതന്നെ നമുക്കെല്ലാവർക്കും ഇതിനകത്തേക്ക് പ്രവേശനവും ഇല്ല. നമ്മുടെ ഈ ഒരു യാത്രയിൽ ഇല്ലവും നാഗക്കാവും ക്ഷേത്രവും കുളവും എല്ലാം നമ്മൾ കണ്ടപ്പോൾ ശരിക്കും നമ്മൾ പഴമയിലേക്ക് തിരിച്ചുപോയി. ശാന്തമായിട്ടുള്ള അന്തരീക്ഷവും പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതവും നമുക്കിവിടുന്ന് അടുത്തറിയാൻ പറ്റും.
ശരിക്കും ഒരു ഇല്ലപ്പറമ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യനായാലും മറ്റ് ജീവികൾക്കായാലും സുരക്ഷിതമായിട്ടുള്ള ഒരു വാസസ്ഥാനമാണ്. കാരണം ഇവിടെ ആരും ഒന്നിനെയും ഉപദ്രവിക്കില്ല. ഇങ്ങനെ ഞാൻ പറയാൻ കാരണം ഒട്ടനവധി പക്ഷികളെയും മറ്റു ജന്തുജാലങ്ങളെയും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. എല്ലാത്തിനെയും നമുക്ക് ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞില്ല. വ്യത്യസ്ത തരത്തിലുള്ള ദേശാടന കിളികൾ ഇവിടെ വരാറുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഇല്ലവും കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.